ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ അൺബോക്സ് വീഡിയോ ആണ്. ഞാനിത് അത്യാവശ്യം നല്ലൊരു ബ്ലൂടൂത്ത് സ്പീക്കർ തന്നെയാണ്. വില കുറവിൽ തന്നെ മികച്ചൊരു ബ്ലൂടൂത്ത് സ്പീക്കർ. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിങ്ങനെ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ പാക്കിങ് അങ്ങനെ സൂപ്പർ പാക്കിങ് ഉണ്ടോ. KDMൻ്റെ ഒരു ലോഗോ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ബ്ലൂടൂത്ത് ഡിവൈസ് കണക്ട് ചെയ്യേണ്ട ഒരു കോഡുണ്ടോ, KDM A10 1023. ഇത് ബാക്കിലേക്ക് വരുമ്പോൾ FM പഴയ ടൈപ്പ് തന്നെ FM റേഡിയോയുടെ ഏരിയയിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഓക്സ്, ഓക്സ് ചെറിയ മെമ്മറി കാർഡ് ഉണ്ട്. പിന്നെ USB പോർട്ടുണ്ട്. ഇത് 5 വോൾട്ടിൻ്റെ നമ്മുടെ മൊബൈൽ ചാർജിൽ കുത്തി ചാർജ് ചെയ്യാൻ പറ്റിയ സ്പോട്ട്. ഇതിനൊരു ഓൺ ഓഫ് ഓണാക്കി നോക്കാം.
Welcome to KDM Music World. Bluetooth device is ready to connect.
അത്യാവശ്യം നല്ല എഫക്റ്റ് തന്നെ ഉണ്ട് സാധനം. പാട്ട് വെച്ച് നോക്കാം. നല്ല നല്ല സൗണ്ട് ഉണ്ട് ഇതിനകത്ത്. അതിനകത്തേക്ക് ഡബിൾ സ്പീക്കർ വന്നേ ഫ്രണ്ടിൽ. അത്യാവശ്യം നല്ല ബാസുണ്ട്, അത്യാവശ്യം നല്ല അടിപൊളി ബാസാണ് അതിനകത്തുള്ളത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിൽ വയർലെസ് ഉണ്ട്, ഓക്സിൻ ഉണ്ട്, നമുക്ക് ഫോൺ വന്നെടുക്കാൻ കുഴപ്പമില്ല. പിന്നെ USB കുത്താനുള്ളത്, പിന്നെ ബാസ് പറയണ അത്യാവശ്യം നല്ല പവർഫുൾ ബാസാണ് കൊടുത്താണ് അവർ. ഇതിൻ്റെ വില എന്ന് പറയുന്നത് വെറും 750 രൂപ കേട്ടോ. ഇത് ഞാൻ മേടിച്ചത് നമ്മളെ ചാലക്കുടി, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ചാലക്കുടിയിൽ മാള റൂട്ടിൽ ജംബോ എന്നൊരു മൊബൈൽ ഷോപ്പുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് രണ്ട് അതിൻ്റെ ചേർന്ന് തന്നെ ലൈനിൽ തന്നെ ഒരു രണ്ട് ഇലക്ട്രോണിക്സ് കടയുണ്ട്. അവിടെ നിന്ന് ആണ് മേടിച്ചത്. KDM A10. പക്ഷെ നല്ല എഫക്റ്റ് ഉണ്ടോ അത്. ഇതിൻ്റെ ഒരു കമ്പനിയുടെ ബാർകോഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല കമ്പനി തന്നെയാണ്, കുഴപ്പമില്ല. 750 രൂപയിൽ അത്യാവശ്യം നല്ല പവർഫുൾ. ഇത് ഞാൻ വേറെ ഇത് നോക്കിയായിരുന്നു ബ്ലൂടൂത്തൊക്കെ, പക്ഷേ അത് 1000, 1200, 300ഒക്കെ. അതും ഇത് കമ്പയർ ചെയ്യുമ്പോൾ ഇതാണ് ബെസ്റ്റ്. അടിപൊളി, അത്യാവശ്യം ഉണ്ട്. തൂക്കി ഇതിരി പിടിച്ച് തൂക്കി പിടിച്ച് നടക്കാം, ഒരു കുഴപ്പമില്ല. അടിപൊളി ബ്ലൂടൂത്ത് സ്പീക്കറുണ്ടോ, കൊള്ളാം, എനിക്കിഷ്ടമായി. അതായത് അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എത്തിക്കാൻ തോന്നി. അതുകൊണ്ടാണ് അപ്പോൾ ആ ബ്ലൂടൂത്ത് സ്പീക്കർ മേടിക്കാൻ താല്പര്യമുള്ളവർ ഇത് മേടിക്കുക KDMൻ്റെ. വിലയും തുച്ഛം, ഗുണവും മെച്ചം. അടിപൊളി സ്പീക്കർ, അടിപൊളി സ്പീക്കർ. സൗണ്ടൊക്കെ അടിപൊളി സൗണ്ടുണ്ടോ, നല്ല നല്ല എഫക്റ്റ് സൗണ്ടാണ്. ഇതിപ്പോൾ ഓപ്പണറിൽ എത്ര നല്ല സൗണ്ടുണ്ട്. ഹാളിലൊക്കെ റൂമിലൊക്കെ ഇതിനും അത്യാവശ്യം നല്ല ബാസൊക്കെ ആയിരിക്കും. ഓപ്പൺ ആകുമ്പോൾ കുറച്ചുകൂടി ബാസിൻ്റെ ഒരു ഇത്തിരി കുറയും, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ആ റൂമിൻ്റെ അകത്ത് തന്നെയുള്ളൂ വിട്ടിച്ചിട്ട് സൗണ്ടായി സാധനം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതിനകത്ത് നമ്മുടെ ഇതിനകത്ത് ഈ ഫോൺ ബ്ലൂടൂത്തിന്റെ മുകളിൽ നമുക്കിതേ ഫോണ് കയറ്റി സിനിമ കാണാൻ പറ്റും. ഫോണിൻ്റെ സ്റ്റാൻഡൊക്കെ ഇട്ട് സിനിമ കാണാനൊക്കെ നല്ല എഫക്റ്റീവ് ആയിരിക്കും മൊബൈൽ കയറ്റിക്കാനൊക്കെ ആയിട്ട്. കൊള്ളാം, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുത്തേ കമ്പനി. പിന്നെ അത്യാവശ്യം ഒരു 4 മണിക്കൂറൊക്കെ ബാറ്ററി ബാക്കപ്പ് കമ്പനി പറയണേ. അത്യാവശ്യം ബാറ്ററി ബാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മെറ്റീരിയൽ ഉണ്ട് സാധനം. ഒരു പിടിക്കുന്ന റബ്ബറിൻ്റെ ഒക്കെ പോലത്തെ ഒരു കോട്ടിങ്, നല്ല സോഫ്റ്റാണ്. ഹാർഡ് പ്ലാസ്റ്റിക്കിന് തന്നെ അത്യാവശ്യം നല്ലൊരു സോഫ്റ്റ് സാധനം. പിടിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. എന്താ നല്ല ചില്ല് സാധനം അത്. അപ്പോൾ ബ്ലൂടൂത്ത് സ്പീക്കർ മേടിക്കാൻ താല്പര്യമുള്ളത് ഞാൻ സെലക്ട് ചെയ്യുന്നത് അത്യാവശ്യം ഇത് വില കുറവിൽ തന്നെ ഏറ്റവും നല്ല അടിപൊളി സ്പീക്കറായിട്ട് ഞാൻ പറയുള്ളൂ, KDMൻ്റെ Bluetooth speecker. അല്ല, ആകെ ഒരു ഓൾഡ് മോഡൽ തോന്നിക്കുന്നത് ഈ ബാക്കിൽ റേഡിയോയുടെ ആൻറ്റീനാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ വയ്ക്കില്ല, ഇല്ലെങ്കിൽ എടുത്ത് കളയാൻ കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും പിടിച്ചിട്ടുണ്ടോ, അടിപൊളി സാധനം കേട്ടോ അത്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ ചെയ്തവരുണ്ടെങ്കിൽ. പിന്നെ വീഡിയോസ് ഇട്ട് കുറച്ച് നാളായി. പിന്നെ ഇപ്പോൾ വേണം ഫിഷിങ്ങായിട്ട് മറ്റേ വീഡിയോസുകൾ എടുക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം വർക്കും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പോക്കും നടക്കണില്ല. അതിനുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇനി വീഡിയോസ് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ വരെ ഓക്കെ, ബൈ.